ഇന്നത്തെ എൻ്റെ യാത്ര ആറാട്ടുപുഴ പൂരം കാണാനാണ്. ഭൂമിയിലെ ഏറ്റവും വലിയ ദേവമേളയ്ക്കായി ആറാട്ടുപുഴ ക്ഷേത്രവും പൂരപ്പാടവും ഒരുങ്ങിക്കഴിഞ്ഞു. പൂരങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന ആറാട്ടുപുഴ പൂരം ഇന്നാണ്. ഞാൻ വൈകിട്ട് ഒരു 7 മണിയോടുകൂടി ആറാട്ടുപുഴയിലെത്തി. പൂരം കാണുക എന്നതിനേക്കാൾ ഉപരി പുരുഷാരത്തെ കാണുക എന്ന് പറയുന്നതായിരിക്കും ശരി. കാരണം ഇത്രയും വലിയ ഒരു ജനസാഗരത്തെ ഞാൻ കോവിഡിന് മുൻപേ കണ്ടിട്ടുള്ളൂ. കോവിഡ് അനന്തരം ആദ്യമായിട്ടാണ് ഇപ്പോൾ ഇത്ര വലിയൊരു പുരുഷാരത്തെ ഞാൻ കാണുന്നത്. ഒരു കൊച്ചു കടലാസ് വഞ്ചി കടലിലേക്ക് ചെന്നെത്തിയ ഒരു പ്രതീതിയാണ് എനിക്ക് ഈ ആറാട്ടുപുഴ പൂര പറമ്പിലേക്ക് എത്തപ്പെട്ടപ്പോൾ തോന്നിയത്. അത്രമാത്രം പുരുഷാരം, എല്ലാ വഴികളും ആറാട്ടുപുഴ ദേശത്തേക്ക്. ഭൂമിയിലെ ഏറ്റവും വലിയ ദേവമേളയായിട്ടാണ് ആറാട്ടുപുഴ പൂരം അറിയപ്പെടുന്നത്. വൈകിട്ട് 6-ന് ആറാട്ടുപുഴ ശാസ്താവ് പൂരത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് പാഞ്ചാരിമേളത്തോടെയും 15 ഗജവീരന്മാരുടെയും അകമ്പടിയോടെ പുറത്തേക്ക് എഴുന്നള്ളുന്ന ഒരു കാഴ്ചയ്ക്കാണ് ഞാൻ ഇവിടെ സാക്ഷ്യം വഹിക്കുന്നത്. ആറാട്ടുപുഴ ശാസ്താവ് ക്ഷേത്രത്തിനകത്തു നിന്നും പുറത്തേക്ക് വന്നിട്ടില്ല. ബാക്കി 14 കൊമ്പന്മാർ നിലപാട് തറയിൽ ശാസ്താവിനെയും കാത്ത് നിൽക്കുകയാണ്. ചെറിയ തോതിൽ മേളം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പെരുവനം കുട്ടന്മാരാണ് മേളത്തിന് പ്രമാണിയാവുക. രാത്രി 11-ന് ആറാട്ടുപുഴ ശാസ്താവ് നിലപാട് തറയിൽ നിലപാട് നിന്ന് കഴിഞ്ഞാൽ 7 ആനകളുടെയും പെരുവനം സതീശന്മാരുടെ നേതൃത്വത്തിൽ പാഞ്ചാരി മേളത്തോടെ തൊട്ടിപ്പാൾ ഭഗവതിക്കൊപ്പം ചാത്തക്കുടം ശാസ്താവിന് കയറ്റം. 11:30-ന് എടക്കുന്നി ഭഗവതിക്ക് പാഞ്ചാരി മേളത്തോടെ 5 ആനകളോടെ ഇറക്കം. കേളത്ത് അരവിന്ദാക്ഷൻ മാരാർ പ്രമാണിയാവുന്ന ഒരു മേളമാണിത്. 11:30-ന് 5 ആനകളോടെയും പാണ്ഡ്യമേളത്തോടെയും നെട്ടിശ്ശേരി ശാസ്താവിൻ്റെ പടിഞ്ഞാറ് നിന്നുള്ള വരവ് കാണാം. മേളത്തിന് കിഴക്കൂട്ട് അനിയൻ മാരാർ പ്രമാണിയാവും. 12-ന് കൊടകര പൂനിലാർക്കാവ്, ചാലക്കുടി പിഷാരിക്കൽ, കടുപ്പശ്ശേരി ഭഗവതിമാർക്ക് 5 ആനകളുടെയും പാഞ്ചാരി മേളത്തോടെയും കയറ്റം.
1-ന് തൃപ്രയാർ തേവർക്ക് പല്ലിശ്ശേരി സെൻട്രലിൽ 5 ആനകളുടെ അകമ്പടിയോടെ പഞ്ചവാദ്യം. അന്തിക്കാട് ചൂരക്കോട് ഭഗവതിമാർ 6 ആനകൾ പാഞ്ചാരിമേളം എന്നിവയോടെ ഇറക്കം. മന്ദാരം കടവിൽ ദേവീ ദേവന്മാരുടെ ആറാട്ട്. 2:30-ന് തൃപ്രയാർ തേവർക്ക് 21 ആനകളുടെ അകമ്പടിയോടെ പാണ്ടിമേളം. നാളെ പുലർച്ചെ 4-ന് തൃപ്രയാർ തേവരുടെ ഇടത് ഭാഗത്ത് ചാത്തകുടം ശാസ്താവിനോടൊപ്പം ഊരകത്തമ്മ തിരുവടിയും വലതുഭാഗത്ത് ചേർപ്പ് ഭഗവതിയും 60-ലേറെ ആനകളും അണിനിരക്കുന്ന വൈകുണ്ഠ ദർശന പുണ്യം നൽകുന്ന കൂട്ടിയെഴുന്നള്ളിപ്പ്. വെളുക്കും വരെ ഇരുവശത്തും പാണ്ടിമേളം. തുടർന്ന് ദേവി ദേവന്മാർക്ക് ആറാട്ടുപുഴ ശാസ്താവിൻ്റെ ഉപചാരം, അടുത്ത വർഷത്തെ പൂരത്തീയതി പ്രഖ്യാപനം എന്നിവ നടക്കും. ഇങ്ങനെയാണ് ആറാട്ടുപുഴ പൂരം ഇന്ന് നടക്കുന്നത്. ശാസ്താവ് പൂരത്തിന് ഇറങ്ങിക്കഴിഞ്ഞിട്ടില്ല. ക്ഷേത്രത്തിനകത്ത് മേളം കേൾക്കാം. എപ്പോഴാണ് പുറത്തേക്ക് ഇറങ്ങി ഈ 14 ആനകളുടെ കൂടെ കൂട്ടി എഴുന്നള്ളിപ്പ് നടക്കുക എന്ന് അറിയാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. പതുക്കെ ഞാൻ പൂരപ്പറമ്പിലേക്ക്, ജനസാഗരത്തിനുള്ളിലേക്ക് അവരിൽ ഒരാളായി നടന്നു നീങ്ങുകയാണ്. പൂര കാഴ്ചകൾ കാണാം. അപ്പോഴേക്കും ആറാട്ടുപുഴ ശാസ്താവ് ക്ഷേത്രത്തിനകത്ത് നിന്ന് എഴുന്നള്ളി വന്നേക്കും. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് ഈ ജനക്കൂട്ടത്തിൽ ഒരാളായി പൂരപ്പറമ്പിലെ പലതരം കാഴ്ചകൾ കണ്ട് നടക്കുക. സമയം പോകുന്നത് അറിയില്ല. വിവിധ ദേശങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള അനേകം ജനസഞ്ചയങ്ങൾ എല്ലാം ഈ ആറാട്ടുപുഴ പൂര പാടത്തേക്ക് ഒഴുകിയെത്തുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പലതരം വഴിവാണിഭക്കാർ തമ്പടിച്ചിട്ടുണ്ട്. അവർക്ക് ചുറ്റും പല കൺസ്യൂമേഴ്സും അവരുടേതായ ആവശ്യങ്ങൾ വാങ്ങിക്കൂട്ടുന്നുമുണ്ട്. നാളെ പുലർച്ചെ 60 ആനകൾ ഈ ആറാട്ടുപുഴ പാടത്താണ് ഇരുഭാഗത്തായിട്ട് അണിനിരക്കുക. ഭൂമിയിലെ ഏറ്റവും വലിയ ദേവമേളയായിട്ട് നമ്മൾ ഇതിനെ അറിയപ്പെടുന്നത്.
പലതരം കാഴ്ചകൾ വഴിയോരത്ത് കാണാം. അത് കണ്ട് അങ്ങനെ പതുക്കെ നടക്കുക, ഒരു കൊച്ചുകുട്ടിയുടെ കൗതുകത്തോടെ. ഈ പൂരപ്പറമ്പിൽ അവരിൽ ഒരാളായി നടക്കുമ്പോഴുണ്ടാകുന്ന ഒരു രസം വേറെ ഒന്നിനും കിട്ടുകയില്ല. പഞ്ഞിമുട്ടായി ഉണ്ടാക്കുന്ന കടക്കാരൻ്റെ ചുറ്റും കുറച്ച് പേർ കൂടി നിൽക്കുന്നുണ്ട്. ചിലർ വളരെ കൗതുകത്തോടു കൂടി ഇതെങ്ങനെയാണ് ഈ പഞ്ഞിമിഠായി ഉണ്ടാക്കുന്നത് എന്നറിയാനായിട്ടുള്ള ജിജ്ഞാസയിൽ കൂടി നിൽക്കുന്നത് ഞാൻ നേരത്തെ കണ്ടു. പലതരം കച്ചവടക്കാർ, തെരുവ് സർക്കസുകാർ തൊട്ട് സാധാരണ സർക്കസുകാരുടെ പല അഭ്യാസങ്ങളും ഇവിടെ കാണാൻ കഴിഞ്ഞു. പെരുവനം കുട്ടൻ മാരാരുടെ പാഞ്ചാരി മേളമാണ് ഇന്ന് ആറാട്ടുപുഴ ശാസ്താവ് എഴുന്നള്ളുമ്പോൾ ഉണ്ടാവുക. വളരെ പ്രശസ്തമായ ഒരു മേളമാണ് പാഞ്ചാരി മേളം. അത് പെരുവനം കുട്ടന്മാരാറാവുമ്പോൾ പിന്നെ പറയാനുമില്ല. ഓരോ കാഴ്ചകൾ കണ്ടങ്ങനെ നടക്കുകയാണ്. ഇത് മാന്ത്രിക മോതിരം കച്ചവടം ചെയ്യുന്ന ഒരു കച്ചവടക്കാരൻ. ഈ മോതിരം അണിഞ്ഞാൽ ഐശ്വര്യം ഉണ്ടാവുമെന്നാണ് അദ്ദേഹം പറഞ്ഞൊപ്പിക്കുന്നത്. ചിലർ അത് വാങ്ങാൻ തയ്യാറായിട്ട് വന്നിട്ടുണ്ട്. അവരുടെ നാളുകൾ പറയുമ്പോൾ ആ നാളിനനുസരിച്ച് പച്ചക്കല്ലുകൾ, ചുവന്ന കല്ലുകൾ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം അവരെ അതിലേക്ക് വീഴ്ത്തുന്നുമുണ്ട്. കുറച്ച് നേരം ഞാനത് നോക്കി നിന്നു, എന്താണ് അവരുടെ ആ ബിസിനസ്സിൻ്റെ കാര്യം എന്നറിയണമല്ലോ.
ഇനി ആ മോതിരത്തിന് ശക്തി പകരുന്ന ഒരു ചടങ്ങാണ് ഇപ്പോൾ ഞാൻ കണ്ടത്. എന്താണ് അതിൻ്റെ സൂത്രമെന്ന് എനിക്കറിയില്ല. ആ പാത്രത്തിലിട്ട മോതിരം ആ വടി കൊണ്ട് ചുഴറ്റുമ്പോൾ അത് പാത്രത്തിനുള്ളിൽ ഇടുന്ന കറങ്ങുന്നുണ്ട്. ശക്തി മോതിരത്തിന് കൊടുക്കുന്നതാണെന്ന് അദ്ദേഹം പറയുന്നു. ഇതിനൊക്കെ വാസ്തവമുണ്ടോ എന്ന് നമുക്കറിയില്ല കേട്ടോ. വിശ്വാസം അതല്ല എല്ലാം എന്ന് പറഞ്ഞ പോലെ വിശ്വസിക്കുക, അതല്ലേ പറ്റുള്ളൂ. എന്ത് തന്നെയാലും അദ്ദേഹത്തിന് അത്യാവശ്യം കച്ചവടം ഉണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. ആറാട്ടുപുഴ പൂരത്തിന് വരുമ്പോൾ സാധാരണയായി വളരെ ട്രാഫിക് ബ്ലോക്ക് അനുഭവപ്പെടുന്ന ഒരു സ്ഥലമാണ്. എല്ലാ വഴികളിലും ഏകദേശം 1 കിലോമീറ്റർ അകലെ വെച്ച് പോലീസ് ബാരിക്കേഡ് കെട്ടി വാഹന ഗതാഗതം നിയന്ത്രിക്കും. ബൈക്കിൽ വരുന്നതായിരിക്കും ഏറ്റവും അത്യുത്തമം. എന്നാൽ പോലും ബൈക്കെടുത്ത് മടങ്ങി പോവുക വളരെ ദുഷ്കരമാണ്. അത്രയും തിരക്കുള്ള ഒരു പൂരം ആണ് ആറാട്ടുപുഴ പൂരം.
100 രൂപ എടുത്ത് തരാം, 120 രൂപ, 100 രൂപ എടുത്ത്.
നാനാ ദേശത്തു നിന്നും ആളുകൾ ഇവിടെ തടിച്ചുകൂടും.
വില ഇപ്പോൾ 120 രൂപ. ഇത്
അപ്പോൾ കാറിലും മറ്റു വലിയ വണ്ടികളിലൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൂരപ്പറമ്പിലേക്ക് പ്രവേശിക്കാനായിട്ട് വളരെ അകലെ വണ്ടി പാർക്ക് ചെയ്ത് നടക്കേണ്ടി വരും. ബൈക്കാണെങ്കിൽ പോലും 1-2 കിലോമീറ്റർ കഷ്ടി നടന്നിട്ട് വേണം ഈ ക്ഷേത്രത്തിന് അടുത്തേക്ക് എത്താനായിട്ട്. അത് നിങ്ങൾ ഓർമ്മിക്കുന്നത് വളരെ നന്നായിരിക്കും. ഒഴിഞ്ഞു കിടക്കുന്ന ഈ പൂര പാടം ഒരു 11 മണി 12 മണിയോട് കൂടി ജനസാഗരമായി മാറും. നിന്ന് തിരിയാൻ ഇടമില്ലാത്തത്ര ജനങ്ങൾ ഈ പൂരപ്പറമ്പിൽ ഇരുഭാഗത്തും നിറയും. ഇപ്പോൾ മണി 8 ആവുന്നതേ ഉള്ളൂ. ആളുകളുടെ ഒഴുക്ക് വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വഴിവാണിഭക്കാരുടെ കച്ചവടം അത് ആസ്വദിച്ചുകൊണ്ടാണ് എൻ്റെ നടത്തം. അങ്ങകലെ പൂരപ്പന്തൽ കാണാം. പൂരപ്പാടത്തിൻ്റെ വലത്തെ ഭാഗത്ത് എഴുന്നള്ളിപ്പിനുള്ള ആനകളെ കെട്ടിയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് പോകണം. ആനകളെ കാണുന്നതും ഈ പൂരച്ചടങ്ങിൽ പെട്ടതാണല്ലോ.
ജനങ്ങൾ ഒഴുകിയെത്തുന്ന കാഴ്ച. ആ കാഴ്ചയിലേക്കാണ് എൻ്റെ കണ്ണുകളും കാതുകളും
അതിന്റെ മണം കേൾക്കുമ്പോ തിന്നാൻ തോന്നും.
പായുന്നത്.
മേടിക്കണ
ഏത്?
ആ അത് മണമുള്ളത്.
അതതിന് ഇതല്ലേ,
നയനമനോഹരമായ പൂരപ്പന്തലാണ് ഒരുക്കിയിട്ടുള്ളത്.
കേബേജും
കേബേജൊക്കെയല്ലേ വേണ്ട. അത് വെന്തുണ്ടാവും.
ഇത്തവണ ആറാട്ടുപുഴ പൂരത്തിന് സാമ്പിൾ വെടിക്കെട്ട് വളരെ
വെന്തിട്ടുണ്ടാവില്ല.
ആ വേവില്
അതിഗംഭീരമായി
വയറിനസുഖം വന്നിട്ട് വല്ലതും നാളെ ഡോക്ടറെ പോകണമെന്നുണ്ടെങ്കിൽ മേടിച്ചു.
പൊട്ടിക്കുകയുണ്ടായി. ഇന്ന് പുലർച്ചെയും വെടിക്കെട്ട് കാണുമായിരിക്കും. അതേക്കുറിച്ച് എനിക്ക് വ്യക്തതയില്ല. പക്ഷേ സാമ്പിൾ നന്നായിരുന്നു.
അത് കാണാനില്ലേ?
അത് ഹൈക്കോർട്ടിൽ നിന്ന് പ്രത്യേക അനുമതിക്ക്
അതിനെ കാണാനില്ലേ?
ആ പന്തങ്ങളൊക്കെ അപ്പൊ ഇവിടെയാ എല്ലാരും നിന്നിട്ട് പൂരം രാത്രി.
വാങ്ങിയിട്ടാണ് സാമ്പിൾ വെടിക്കെട്ട് പൊട്ടിച്ചത്. ഇന്ന് തന്നെയാണ് നെന്മാറ വല്ലങ്കി
അവിടെ ഇവിടെ നിൽക്കും.
ആ
60 ആന ഉണ്ടാവില്ല.
വേലയും.
അപ്പൊ 30 എണ്ണം ഇവിടെ നിൽക്കും, 30 എണ്ണം അവിടെ നിൽക്കും.
അത് ശരി.
അവിടെ പൂരത്തിന് വെടിക്കെട്ട് പ്രസിദ്ധമാണ്.
വിളക്കുകൾ.
പക്ഷെ കുറച്ച് നാളുകളായിട്ട്, കുറച്ച് കൊല്ലങ്ങളായിട്ട് വെടിക്കെട്ടിന് വളരെയധികം നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ആ പുറ്റിങ്ങൽ വെടിക്കെട്ട് അപകടത്തെ തുടർന്ന് കേരളത്തിൽ വെടിക്കെട്ട് മരുന്നിന് വളരെയധികം നിയന്ത്രണം കൊണ്ടുവന്നിട്ടുണ്ട്. ശബ്ദം വളരെ കുറച്ച് വേണം, മാരകമായ ശേഷിയുള്ള ഡൈനകൾ പൊട്ടിക്കാൻ പാടില്ല എന്നീ തുടങ്ങി പല നിബന്ധനകളും കൊണ്ടുവന്നതിനാൽ വെടിക്കെട്ട് നാമമാത്രമായി ചുരുങ്ങി എന്ന് പറയുന്നതാണ് ശരി. മുൻപ് വെടിക്കെട്ട് കാണാനായിട്ട് ഉള്ള ആ രസം ഇപ്പോഴത്തെ വെടിക്കെട്ടിനില്ല. കാരണം ശബ്ദഗാംഭീര്യം വളരെ കുറച്ചു, ഫാൻസി വെടിക്കെട്ട് പോലെയായി തീർന്നു. അതുകൊണ്ട് വെടിക്കെട്ട് പ്രേമികൾക്ക് അതിൽ അല്പം നീരസം ഉണ്ട്. മുൻപ് ഞാൻ എല്ലാ പ്രധാനപ്പെട്ട വെടിക്കെട്ട് കാണാൻ പോകുമായിരുന്നു. ഇപ്പോൾ കുറച്ച് കൊല്ലങ്ങളായിട്ട് ഞാൻ പോകുന്നില്ല. കാരണം അത്ര ഗംഭീരമായ വെടിക്കെട്ടുകളൊന്നും ഇപ്പോൾ ഇല്ലല്ലോ. എന്നാലും ഞാൻ ആറാട്ടുപുഴ പൂരത്തിൻ്റെ സാമ്പിൾ വെടിക്കെട്ട് കാണാൻ വന്നു. തരക്കേടില്ല എന്ന് പറയാം. ഞാനിപ്പോൾ ആനകൾ നിൽക്കുന്ന ഭാഗത്തേക്ക് നടക്കുകയാണ്. എവിടെയാണ് പുലർച്ചെ
ഇത്തവണ ആനകൾ കുറവല്ല, രണ്ടെണ്ണമുള്ളല്ലേ.
എഴുന്നള്ളിപ്പിനുള്ള ആനകളെ കെട്ടിയിട്ടിട്ടുള്ളത്.
അന്ന് അമൃതബല അവിടെ പൂതള്ള.
അവർ പട്ട കഴിച്ച് അങ്ങനെ തല അതുപോലെ ചെവിയും ആട്ടിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
സാധാരണ ആനപ്രേമികൾ ആനയ്ക്ക് ചുറ്റും വളയേണ്ടതാണ്. പക്ഷേ ഇത്തവണ നാമമാത്രമായ ആൾക്കാരെ കാണുന്നുള്ളൂ.
അവിടെ ഉണ്ട്.
ഒരുപക്ഷെ സമയം ആയിട്ടുണ്ടാവില്ല. കുറച്ചുകൂടി കഴിയുമ്പോഴായിരിക്കും, തിരക്ക് വർദ്ധിക്കുമ്പോഴായിരിക്കും ആനകൾക്ക് ചുറ്റും ആനപ്രേമികളുടെ ഒരു സംഘങ്ങൾ രൂപപ്പെടുക. പലർക്കും ആനയെ അകലെ നിന്ന് കണ്ടാൽ തന്നെ ഇത് ഇന്ന ആന എന്ന് പറയുന്ന തരത്തിലുള്ള ആനപ്രേമികളുണ്ട്. എനിക്ക് പക്ഷേ ആനയുടെ പേര് അറിയണമെങ്കിൽ ആനയുടെ കഴുത്തിൽ കെട്ടിയിട്ടുള്ള ചങ്ങലയിൽ എഴുതിയിട്ടുള്ള ആ പേര് വായിക്കണം. ഏകദേശം 60 ആനകളോളം ഈ പൂരത്തിന് അണിനിരക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
നോക്കിയേ. ആനയുടെ ചോട്ടിൽ തന്നെ പാപ്പന്മാര് കിടക്കണ
ആറാട്ടുപുഴ പൂരത്തിന് മുന്നോടിയായിട്ട് പലതരം
അവർക്ക് അങ്ങോട്ട് ഇത് ഇവിടെ അതിന്റെ അടിയിൽ തന്നെ കിടക്കണേ. അറിയാണ്ട് കാലൊരെണ്ണം അങ്ങോട്ട് വെച്ച് കഴിഞ്ഞു.
വാദ്യ മേളങ്ങൾ അരങ്ങേറാറുണ്ട്. തൊട്ടിപ്പാൾ പൂരം, തറയ്ക്കൽ പൂരം, അങ്ങനെ ധാരാളം ക്ഷേത്രങ്ങളിൽ ആറാട്ടുപുഴയോടനുബന്ധിച്ച് പൂരങ്ങൾ നടക്കാറുണ്ട്. അവിടെയെല്ലാം പലതരം വാദ്യമേളങ്ങൾ നമുക്ക് കാണാൻ കഴിയും. പല ദിവസങ്ങളിലായിട്ടാണ് ഈ പൂരം ആഘോഷിക്കുന്നത്. തൊട്ടിപ്പാൾ പൂരം ഇന്നാണ്. പക്ഷെ പെരുവനം പൂരം അതെല്ലാം ഒന്നോ രണ്ടോ ദിവസം മുൻപായിരുന്നു. ഈ കാലഘട്ടം വാദ്യകലാകാരന്മാരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രോഗ്രാം കിട്ടുന്ന ഒരു സീസണാണ് ഈ സമയം. ആറാട്ടുപുഴ പൂരത്തിന് പ്രശസ്തരായ വാദ്യകലാകാരന്മാരാണ് പല പൂരങ്ങൾക്കും പ്രമാണിത്വം വഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ നല്ല ഒരു വാദ്യവിസ്മയം കേൾക്കാൻ നമുക്ക് കഴിയും. പൂരപ്പറമ്പിലെ കാഴ്ചകൾ എന്ന ടൈറ്റിൽ കൊടുക്കാനാണ് എനിക്ക് ഈ വീഡിയോയ്ക്ക് ഇഷ്ടം. കാരണം പൂരത്തേക്കാൾ ഉപരി ആനകളെയും ജനങ്ങളെയും വഴിവാണിഭക്കാരെയും കണ്ടുകൊണ്ട് അങ്ങനെ ഞാൻ നടക്കുകയല്ലേ. ധാരാളം സ്റ്റാളുകളും തുറന്നിട്ടുണ്ട്. ഫുഡിൻ്റേതായാലും ശീതളപാനീയത്തിൻ്റേതായാലും ചെറിയ ചെറിയ ഹോട്ടലുകളായാലും ഈ പൂരപ്പറമ്പിൽ തുറന്നിട്ടുണ്ട്. അതുകൊണ്ട് ജനങ്ങൾക്ക് ഭക്ഷണത്തിന് ബുദ്ധിമുട്ടില്ല.
ഇന്ന് പുലർച്ചെ 4 മണിക്ക് കൂട്ടി എഴുന്നള്ളിപ്പ്. അതുവരെ ഈ ജനങ്ങൾ ഇങ്ങനെ ഈ പൂരത്തിൻ്റെ ഇടവഴിയിലും നടവഴിയിലും സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും. എല്ലാ മനസ്സുകളും ഒരേ ഒരു ലക്ഷ്യത്തിലേക്കാണ്. പൂരമേളം, ആനയുടെ തലയെടുപ്പ്, ജനങ്ങളുടെ കൂട്ടം, ഇവയിലാണ് എല്ലാ ജനങ്ങളുടെയും ശ്രദ്ധ. ഇനി ആറാട്ടുപുഴ ശാസ്താവിൻ്റെ പൂരം എഴുന്നള്ളിപ്പിനോടനുബന്ധിച്ചുള്ള വാദ്യം കേൾക്കണം. ഞാൻ ഇപ്പോൾ അങ്ങോട്ടേക്ക് നടക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ ബൈ.
കഷം വെച്ചിരിക്കണ്ടല്ലോ ആ പെണ്ണ്, കഷം വെച്ചിരിക്കണ്ടല്ലോ, കഷം വെച്ചിട്ടിരിക്കണ്ടല്ലോ ആ പെണ്ണ്. കൈ നോക്കുമ്പോഴേ.
ഇരിക്കാനുള്ള എയിമിന് ഇരിക്കണതല്ലേ.
ഉം.